നമസ്കാരം. നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള ഒരു കാളി മന്ത്രത്തെയാണ്, അല്ലെങ്കിൽ കാര്യസാധ്യ മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇതിനോടകം ധാരാളം വിധത്തിൽപ്പെട്ട മന്ത്രങ്ങൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അതിൽ തന്നെ ഷഡ്കർമ്മങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അനേകം വിധത്തിൽപ്പെട്ട പ്രയോഗ വിധികളെക്കുറിച്ചൊക്കെ തന്നെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായതും വളരെ ലളിതമായതും ഏതൊരാൾക്കും ഏതൊരു സാധാരണക്കാർക്കും ഉരുവിട്ട് അവരുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു കാളി മന്ത്രത്തെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അമ്മയുടെ സവിശേഷതകളും അമ്മയുടെ ശക്തിയെക്കുറിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ലോകമാതാവാണ് കാളി. സർവർക്കും സർവചരാചരങ്ങൾക്കും ശക്തി നൽകുന്നതും സർവവും പ്രദാനം ചെയ്യുന്നതും ശത്രുക്കളിന്മേൽ വിജയം കൈവരിക്കുന്നതും കാര്യസാധ്യത്തിന് അമ്മയേക്കാൾ ഫലപ്രാപ്തിയുള്ള മറ്റു ദേവതമാരില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ശക്തിവത്തായിട്ടുള്ള ഒരു ദേവതാ സ്വരൂപമാണ് കാളി. വളരെ വിധത്തിൽപ്പെട്ട വളരെ വ്യത്യസ്തമായിട്ടുള്ള അനേകം വിധത്തിൽപ്പെട്ട സമ്പ്രദായങ്ങളും അനേക വിധത്തിൽപ്പെട്ട മന്ത്രങ്ങളും ആചരണങ്ങളും ഒക്കെ തന്നെ ദേവതയ്ക്കുണ്ട്. അവയിൽ തന്നെ നമ്മുടെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്കൊക്കെ തന്നെ ലളിതമായിട്ട് ഉരുവിടാൻ പറ്റുന്നതും ഒരു ദിവസം കൊണ്ട് പോലും നമുക്ക് ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ കാര്യസാധ്യം നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ള മന്ത്രത്തെ പരിചയപ്പെടുത്താം. അതിനു മുൻപായിട്ട് നിങ്ങൾ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ സൂചിപ്പിച്ചതിന് ശേഷം മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും പരിചയപ്പെടുത്താം. ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത് രാത്രി കാലങ്ങളിലാണ്. രാത്രി കാലങ്ങളിൽ വെറും നൂറ്റിയെട്ട് തവണ ഈ ലളിതമായിട്ടുള്ള മന്ത്രം ഉരുവിട്ടാൽ നിങ്ങൾക്ക് മന്ത്രാവസാനം ദേവതയോട് എന്ത് പറയുന്നു അവ നമുക്ക് ദേവത നേടിത്തരുന്നതാണ്. മന്ത്രം ഉരുവിടേണ്ടത് സ്ഥിരമായിട്ട് മന്ത്രം ഉരുവിടാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും, അതല്ല ചൊവ്വാ ദിവസവും അല്ലെങ്കിൽ വെള്ളിയാഴ്ചയും ഒക്കെ തന്നെ ഈ ഒരു മന്ത്രത്തിനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ വെച്ചോ അല്ലെങ്കിൽ ക്ഷേത്രഭൂമിയിൽ വെച്ചോ അതല്ലെങ്കിൽ വനമധ്യത്തിൽ വെച്ചോ നമ്മുടെ ബെഡ്റൂമിൽ വെച്ചോ നമുക്ക് സ്വസ്ഥവും ശാന്തതയോടും കൂടി വൃത്തിയോടും കൂടി മന്ത്രം ഉരുവിടാൻ പറ്റുന്ന ഒരിടം കണ്ടെത്തേണ്ടതാണ്. മന്ത്രം ഉരുവിടുമ്പോൾ തുടർച്ചയായിട്ട് അല്ലെങ്കിൽ തുറസായിട്ടൊരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യമാംസാദികൾ കഴിക്കാമോ ഒക്കെ തന്നെ ചോദിക്കാറുണ്ട്. ഏത് വിധത്തിൽപ്പെട്ട ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പക്ഷേ അതൊക്കെ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപ് കഴിച്ചിരിക്കണം. മന്ത്രം ഉരുവിടുന്ന സമയത്ത് ശരീരവും മനസ്സും ഒക്കെ തന്നെ ശാന്തമായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ദേവതയോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്തും വളരെ ശാന്തതയോടെ മന്ത്രാവസാനം തറയിൽ അല്ലെങ്കിൽ ഭൂമിയിൽ സ്പർശിച്ച് ദേവതയുടെ പാദങ്ങളാണെന്ന് കരുതിയിട്ട് നെറുകയിൽ വെച്ച് കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേൽക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റു മന്ത്ര വിഭാഗത്തിൽപ്പെട്ട ആചരണങ്ങളൊക്കെ ചെയ്യുന്നവർ അല്ലെങ്കിൽ മന്ത്രങ്ങളൊക്കെ ഉപാസിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കും ഈ ഒരു മന്ത്രം അതിനോടൊപ്പം ഉരുവിടാവുന്നതാണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള രാത്രി കാലങ്ങളിലാണ് തുടർച്ചയായിട്ട് ദിവസേന മന്ത്രങ്ങൾ ഉരുവിടുന്നതെങ്കിൽ നിങ്ങൾ ഉരുവിടുന്ന മന്ത്രത്തിന് ശേഷം ഈ ഒരു മന്ത്രം കുറച്ച് സമയത്തിന് ശേഷം ഉരുവിടാവുന്നതാണ്, അല്ലെങ്കിൽ അതിന് മുന്നായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലയളവിൽ യാതൊരു കാരണവശാലും ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. അത് അശുദ്ധി കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അശുദ്ധിയാണെന്ന് പറഞ്ഞുകൊണ്ടല്ല, നമുക്ക് ആ ഒരു സമയത്ത് അതനുഭവിക്കുന്ന ആളുകൾക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. എല്ലാവരുടെ ശരീരപ്രകൃതം ഒരുപോലെയല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് മന്ത്രത്തിൻ്റെ അല്ലെങ്കിൽ മന്ത്രത്തോട് എത്രത്തോളം നമുക്ക് പൂർണ്ണത അല്ലെങ്കിൽ എത്രത്തോളം അതിന് നീതി പുലർത്താൻ കഴിയുമെന്ന് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സമയത്തിന് ശേഷം ഏഴ് ദിവസമോ നിങ്ങളുടെ എപ്പോഴാണോ ആ സമയത്തിന് ശേഷം ഉരുവിടാവുന്നതാണ്. യാതൊരുവിധ കുഴപ്പവുമില്ല. കേവലം ഒരു ചൊവ്വാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച കൊണ്ടോ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ ദിവസേന മന്ത്രം ഉരുവിടുന്നത് കൊണ്ടും കുഴപ്പവുമില്ല. അപ്പോൾ അത്രയ്ക്ക് ഗുണവിശേഷങ്ങളും ശക്തിവത്തായിട്ടുള്ള ഈ ഒരു മന്ത്രത്തെ നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് കാളി ദേവതയുടെ കാര്യസാധ്യ മന്ത്രം. രാത്രി കാലങ്ങളിൽ അവ രാത്രി എട്ട് മണിക്ക് ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്നോ അല്ലെങ്കിൽ എട്ട് മണിക്ക് ശേഷം അർദ്ധരാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ തന്നെ അമ്മ നേടിയെടുത്ത് തരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു ചൊവ്വാഴ്ച ദിവസം ഈ ഒരു മന്ത്രം ഉരുവിട്ട് നമുക്ക് കാര്യസാധ്യം ലഭിച്ചു. അപ്പോൾ നമുക്ക് വളരെയധികം ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു സന്തോഷം ലഭിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ദിവസേന ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ എന്താണെന്ന്. തീർച്ചയായിട്ടും ഉരുവിടാവുന്നതാണ്, യാതൊരുവിധ കുഴപ്പവുമില്ല. അങ്ങനെയുള്ളവരും രാത്രി തന്നെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന സമയത്ത് ഏഴ് തവണയോ പതിനൊന്ന് തവണയോ ഇരുപത്തൊന്ന് തവണയോ അവനവൻ്റെ യുക്തിചിന്ത അനുസരിച്ച് സമയക്രമം അനുസരിച്ചിട്ട് അവിടെ നിന്നും ഉരുവിടാവുന്നതാണ്. വീട്ടിൽ നിന്ന് പകൽ സമയങ്ങളിൽ മന്ത്രം ഉരുവിടേണ്ടതില്ല, ക്ഷേത്രങ്ങളിൽ നിന്ന് ആവാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന ആളുകളൊക്കെ ആകും. അപ്പോൾ ദേഹശുദ്ധി വരുത്തിയിട്ട് മന്ത്രം ഉരുവിടാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ യാതൊരുവിധ കുഴപ്പവുമില്ല, ധൈര്യമായിട്ട് ദേവതയെ മനസ്സിൽ ധ്യാനിച്ച് മന്ത്രം രാത്രി ഉരുവിടാവുന്നതാണ്. നിങ്ങളുടെ ആ ഒരു അവസ്ഥ ദേവത മനസ്സിലാക്കും, അതൊക്കെ പരിഗണിച്ചുകൊണ്ട് മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി അതല്ല, മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മന്ത്രം ഉരുവിടുന്നതെങ്കിൽ, മന്ത്രം രാത്രിയാണ് ഉരുവിടുന്നതെങ്കിൽ അപ്പോൾ കാര്യസാധ്യം പറഞ്ഞ് പകൽ സമയത്ത് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രമോ അതോടൊപ്പം തന്നെ ചുവപ്പ് നിറത്തിൽപ്പെട്ട തെച്ചി മുതലായിട്ടുള്ള പുഷ്പങ്ങളോ ദേവതയ്ക്ക് സമർപ്പിക്കുന്നത്. അതോടൊപ്പം സമർപ്പിച്ചാൽ മാത്രം പോരാ, കാര്യസാധ്യം പറയുകയും വേണം. ക്ഷിപ്ര ഫലവേഗത ഉണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാനായിട്ട് ഈ ഇത്തരം പ്രവൃത്തികൾ നമ്മളെ സഹായിക്കും. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ കമൻറ്റ് മുഖാന്തരം ചോദിക്കാറുണ്ട്, തിരുമേനി ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാറുണ്ടോ, ഉണ്ടെങ്കിൽ എനിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നൽകാമോ എന്ന്. ഞാനോ നമ്മുടെ ചാനലോ ഇത്തരത്തിൽപ്പെട്ട യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകാറില്ല. അതിന് കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇത്തരം കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ പോകുന്ന ആളുകൾ നിങ്ങളെ എത്രത്തോളം വഞ്ചിച്ചിട്ടുണ്ടെന്നറിയില്ല. അവസാന പ്രതീക്ഷ എന്ന നിലയിൽ എന്നിലേക്ക് എത്തിയിട്ട് ആ കാര്യവും നടന്നില്ലെങ്കിൽ അതൊരു വിഷമമാവും. അതുകൊണ്ടാണ് ആർക്കും ചെയ്ത് നൽകാത്തത്. അറിയാവുന്ന കാര്യങ്ങൾ ചെയ്തു നൽകാൻ വിരോധമുണ്ടായിട്ടല്ല. അതുകൊണ്ട് നിങ്ങളോട് എപ്പോഴും പറയാനുള്ളത്, നിങ്ങളുടെ ധനവും സമ്പത്തിനും വിശ്വാസങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ ഇതുപോലെ മന്ത്രജപം കൊണ്ടോ ക്ഷേത്രാരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു കാലയളവിൽ ചെയ്തു വന്നിരുന്നത് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്താറുണ്ട്. അതിലൂടെ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കണ്ടെത്തി ആചാര്യൻ പരിഹരിച്ച് അല്ലെങ്കിൽ പരിഹാരം പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾക്കറിയാവുന്ന ആചാര്യനെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. പക്ഷേ ആരും നിർബന്ധിക്കുന്നില്ല, കാരണം അറിയാമല്ലോ പറഞ്ഞു. അപ്പം ഈ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്തോ ജാതകമുണ്ടെങ്കിൽ അതിൻ്റെ കുറിപ്പോ ഒക്കെ തന്നെ അയച്ചു കൊടുക്കാവുന്നതാണ്. ആചാര്യൻ കൃത്യമായിട്ട് പറഞ്ഞ് അതിൻ്റെ മറുപടി പരിഹാര നിർദ്ദേശിക്കുന്നതാണ്. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരും ഒക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.